വീട്ടിലെ പ്രായമായ സ്ത്രീകളെ പോലും ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റി കതകടയ്ക്കുമെന്നും കാര്യം ചോദിച്ചാൽ താൻ അമ്മയെ പോലെ കരുതുന്ന ആളാണ് എന്ന് പറയുമെന്ന് ഇപ്പോൾ എലിസബത്ത് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മുൻപ് അമൃത സുരേഷ് വിവാഹമോചനത്തിന് ശേഷം പല കാര്യങ്ങളും ബാലയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. മാത്രമല്ല, അമൃതയ്ക്കെതിരെയായിരുന്നു അന്ന് വിമർശനങ്ങൾ മുഴുവൻ. നല്ലൊരു പയ്യന്റെ ജീവിതം തൊലച്ചു, ഇവൾക്കൊക്കെ അല്ലെങ്കിലും കുടുംബജീവിതം പറഞ്ഞിട്ടില്ല എന്ന തരത്തിലൊക്കെ ആയിരുന്നു അന്ന് വിമർശനം. എന്നാൽ എലിസബത്തിന്റെ കുറെ തുറന്നു പറച്ചിൽ വന്നതോടുകൂടിയാണ് ബാലയുടെ മുഖംമൂടികൾ ഓരോന്നായി അഴിഞ്ഞു വീഴുന്നത്. ബാലയ്ക്ക് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും വീട്ടിലെ പ്രായമായ സ്ത്രീകളെ പോലും ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റി കതകടയ്ക്കാറുണ്ട് എന്നാണ് ഇപ്പോൾ എലിസബത്തിന്റെ തുറന്നു പറച്ചിൽ. മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ചെകുത്താൻ എന്ന യൂട്യൂബറുമായി ബാലയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ചെകുത്താനെ ഒതുക്കാൻ വേണ്ടി പല അടവുകളും ബാല ശ്രമിച്ചിരുന്നു. എന്തിന് ഡ്രഗ് കേസിൽ വരെ ചെകുത്താനെ കുടുക്കാൻ വേണ്ടി ബാല ശ്രമിച്ചിരുന്നു അത്രേ. ഇതൊക്കെ പറയുമ്പോഴും തനിക്ക് ഭയമാണ്. കാരണം എയർപോർട്ടിലൊക്കെ കൂടി പോകുമ്പോൾ എനിക്ക് ആരെങ്കിലും എന്നെ എന്തെങ്കിലും ഒരു കേസിൽ കുടുക്കുമോ എന്നുള്ള പേടിയാണ്. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ ബാലയ്ക്ക് നല്ല പിടിപാടുണ്ട്. കൂടാതെ ഈ പറയുന്ന ചെകുത്താന്റെ കേസിൽ തന്നെയും കൊടുക്കാൻ ബാല ശ്രമിച്ചിരുന്നു. ഞാനും ബാലയും തമ്മിൽ ഏകദേശം പിരിയുമെന്ന് ഉറപ്പായപ്പോഴാണ് ചെകുത്താന്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയതും കേസിൽപ്പെടുത്താൻ ശ്രമിച്ചതും. ഇപ്പോൾ ബാല മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായും എനിക്കെതിരെ ബാല പക വീട്ടും. ആരും ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോഴായിരിക്കും ബാല എനിക്ക് നേരെ ഉണ്ടാവുന്ന ഈ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. ഞാൻ വല്ല വണ്ടിയും ഇടിച്ച് മരിച്ചാൽ പോലും ആളുകൾ അറിയില്ലെന്നും പുറകിൽ ഇയാളാകും എന്നാണ് ഇപ്പോൾ എലിസബത്തിന്റെ തുറന്നു പറച്ചിൽ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ എലിസബത്തിന്റെ ഈ വീഡിയോ വന്നപ്പോൾ മുതൽ ബാലയ്ക്ക് നേരെ വളരെയധികം രൂക്ഷ വിമർശനങ്ങളാണ്. കൂടാതെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ബാല ഇപ്പോഴും ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.